ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു ആരോപണം ഉയർന്നിരുന്നത് അയാൾ പൊതുപരിപാടിയിൽ പങ്കെടുത്തപ്പോഴും ട്രിവാൻഡ്രത്തുള്ളപ്പോഴും ഒന്നും അറസ്റ്റ് ചെയ്തില്ല, വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ആരോപണം. എന്താണ് പോലീസിന്റെ ഒരു
അറസ്റ്റ് നടത്തണമെങ്കിൽ എവിഡൻസ് ഫസ്റ്റാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. അറസ്റ്റിനെ ഒരു ധൃതിയില്ല നമുക്ക്. എവിഡൻസ് ആണ് ആദ്യത്തെ പ്രയോറിറ്റി. എവിഡൻസ് കിട്ടി കഴിഞ്ഞിട്ട് അറസ്റ്റ് ചെയ്യുന്ന സമയം നമ്മൾ തീരുമാനിക്കും. കാരണം അതിനെ ടാക്ടിക്സ് കൂടെ ഉണ്ട്. അനാവശ്യമായിട്ട് ലോ ആൻഡ് ഓർഡർ ഉണ്ടാക്കില്ല. So we arrest in a tactical manner. അതാണ് ഇവിടെ.
പോലീസിന്റെ തീരുമാനം തന്നെയാണ് അപ്പോൾ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാം എന്നുള്ളത്.
വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാൻ എവിടെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം. അറസ്റ്റ് ആണെങ്കിൽ ഒരു we restrain a person. So അതിന്റെ ടാക്ടിക്സ് നമ്മൾ തീരുമാനിക്കും. There is nothing special about it. ഇത് എല്ലാ കേസസും നടക്കുന്ന കാര്യമാണ്.
പക്ഷെ ഇത് പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ്,
ഇത് PDPP കേസുമാണ്, നോൺ അവൈലബിൾ ആണ്. പോലീസ് വാഹനങ്ങൾ നശിപ്പിച്ചു. അതിന്റെ ഒരു 2-3 ബസ്, പിന്നെ ഒരു പിങ്ക് പെട്രോൾ, ഇതൊക്കെ നഷ്ടമായിട്ടുണ്ട്. Nearly 1 lakh rupees of loss is there. That will also be recovered.
ഇതിൽ 31 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ സാർ. 27 പേർക്ക് ജാമ്യം കിട്ടുകയും ചെയ്തു. 4 പേര് ഇപ്പോഴും ജയിലിലുണ്ട്. അപ്പോഴൊന്നും അറസ്റ്റ് ചെയ്യാതെ ഇപ്പോൾ മാത്രം അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ആരോപണം.
Arrest is only one step in the investigation. Arrest മാത്രമല്ല, അറസ്റ്റ് ആയി കഴിഞ്ഞാൽ നാളെ ബെയിൽ കിട്ടുമായിരിക്കും, നമുക്കറിയില്ല. പക്ഷെ എവിഡൻസ് ആണ് നമ്മുടെ മെയിൻ പ്രയോറിറ്റി. എവിഡൻസ്, പിന്നെ അത് എവിഡൻസ് കിട്ടിക്കഴിഞ്ഞാൽ ചാർജ് ഷീറ്റ്. അറസ്റ്റ് ചെയ്യുന്ന കാരണം അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനുണ്ടോ? വേറെ എന്തെങ്കിലും കൊയർസീവായിട്ട് പറയാനുണ്ടോ?
ഇത് പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആണെന്നാണല്ലോ ഇപ്പോൾ പ്രതിപക്ഷം പറയുന്നത്.
അതിനു വേണ്ടിയാണ്.
പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആയിട്ടാണ് പോലീസ് ഇപ്പോൾ സർക്കാരിന്റെ നിർദ്ദേശം പാലിക്കാൻ.
ഒരു പബ്ലിക് പ്രോപ്പർട്ടി ഡെസ്ട്രോയ് ചെയ്താൽ നമ്മളൊന്നും പോളിറ്റിക്സ് ഒന്നും നോക്കില്ല. അത് ആരാണെങ്കിലും നമ്മൾ അറസ്റ്റ് ചെയ്യും. അത് ഏത് കേസാണെങ്കിലും നിങ്ങൾ നോക്കുന്നുണ്ടല്ലോ. പബ്ലിക് പ്രോപ്പർട്ടി ഡാമേജ് ആയി കഴിഞ്ഞാൽ we will not look at the party. It's a very serious matter. Police ഉദ്യോഗസ്ഥരെ അറ്റാക്ക് ചെയ്യുന്നു, അല്ല പബ്ലിക് പ്രോപ്പർട്ടി ഡാമേജ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവർ ആരാണെങ്കിലും
പക്ഷേ ഇതേ പോലീസ് ഉദ്യോഗസ്ഥരാണല്ലോ ഗവർണർ പോയപ്പോഴത്തേക്ക് ഗവർണർക്ക് പ്രോപ്പറായിട്ട് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറ്റാത്തത്.
എപ്പോഴാണ് പറ്റാത്തത്? We have remove people, we have remanded people, we have arrested people, we have registered non bailable sections. മുഖം നോക്കാതെയാണ് നമ്മൾ ആക്ഷൻ ചെയ്യുന്നത്. പാർട്ടി നോക്കില്ല, മുഖം നോക്കില്ല. കോഗ്നിസബിൾ ഒഫൻസ് ആണെങ്കിൽ അറസ്റ്റ് ചെയ്യും, നോൺ ബെയിലബിൾ ആണെങ്കിൽ റിമാൻഡ് ചെയ്യും. അതാണ് നമ്മുടെ ജോലി.